ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ ഒരു അടിപൊളി ഫേഷ്യലാണ്. അതും നമ്മുടെ പച്ചപ്പാൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്നിട്ട് ഫേഷ്യൽ ചെയ്യാം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. എന്താ നമ്മുടെ പച്ചപ്പാൽ കേട്ടോ, തിളപ്പിച്ച പാലല്ല, പച്ചപ്പാൽ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലെൻസിങ് ആണ് വേണ്ടത്. പാലുപയോഗിച്ചിട്ട് നമ്മൾ ക്ലെൻസിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് നമ്മളെത്ര മുഖം കഴുകിയെന്ന് പറഞ്ഞ് വന്നാലും നമ്മുടെ മുഖത്ത് അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടാവും. അത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ പാല് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ പാല് നമ്മളിതിലേക്ക് മാറ്റുന്നുണ്ട്. ഒരേ ഒരു ടീസ്പൂൺ. ഇപ്പോൾ ആകപ്പാടെ ഇതിലേക്ക് ഒരു 3-4 ടീസ്പൂണിൻ്റെ കാര്യമുള്ളൂ എല്ലാ പരിപാടിക്കും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോട്ടൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം കഴുകിയിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ പരിപാടിക്ക് ഇരിക്കുന്നത് തന്നെ. പക്ഷേ നമ്മൾ ഇത് ഈ പാല് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ക്ലെൻസിങ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ മുഖത്തത്തെ കംപ്ലീറ്റ് അഴുക്കൊക്കെ പോയിട്ട് നമ്മുടെ ആ ഇതൊക്കെ തുറക്കണ്ടേ, അടഞ്ഞു പോയിട്ടുള്ള പോൾസുകളൊക്കെ തുറന്ന് കിട്ടണ്ടേ. പിന്നെ എല്ലാവർക്കും അറിയാലോ പാല് നല്ലൊരു ക്ലെൻസിങ് ആണെന്നുള്ളത്. വെറുതെ പാല് നമ്മുടെ മുഖത്ത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ടേപ്പ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും. അപ്പം തന്നെ കാണാം നമ്മുടെ മുഖത്തിൻ്റെ ഒരു വ്യത്യാസം കേട്ടോ. കണ്ടോ? അപ്പം നമ്മളിത് ഈ തുടച്ച സാധനം ഒന്നും കൂടി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ 2 കഷ്ണം പഞ്ഞിയുടെ ആവശ്യമുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ബാക്കിയുള്ള പാലിൽ മുക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് പെട്ടെന്ന് കഴിയും. നമ്മുടെ ഇത് ഇപ്പോൾ ഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിയാവുന്നൊരു കാര്യമേ ഉള്ളൂ. ഇത് ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ തുടച്ചെടുത്തോളൂ കേട്ടോ. ഇത് നമുക്ക് കഴുത്തിലേക്കും കൂടിയൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഡ്രസ്സായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും കണ്ടോ. എന്നിട്ട് തുടച്ചിട്ട് ഉണ്ട്. കുളിക്കാണ്ട് നനയ്ക്കാണ്ട് വന്നിട്ടിരിക്കാന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലെൻസിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പോൾ 2 പഞ്ഞിയുടെയും കളറ് കണ്ട കണ്ടാ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ജസ്റ്റ് പാലെടുത്തിട്ട് ഒന്ന് മുഖത്തെടുത്ത് ചെയ്യുക കണ്ടു. അടുത്ത പരിപാടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ പാലാണ് നമ്മൾ എടുക്കണത്. പച്ചപ്പാലെടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാനിവിടെ നമ്മുടെ പാക്കറ്റ് പാലല്ല, സാധാരണ പാലാണ് കേട്ടോ.
അതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര സ്ക്രബിങ് ആണ് അടുത്ത് ചെയ്യാൻ പോണത്. അപ്പോൾ ഇച്ചിരിക്കോളം പഞ്ചസാര നമ്മളിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലാക്കിയിട്ട് നമ്മൾ മുഖത്ത് സ്ക്രബിങ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ തൈര് കൊണ്ടും എന്താ പറയുക തക്കാളി കൊണ്ടൊക്കെ നമ്മൾ ഫേഷ്യൽ കേട്ടിട്ടുണ്ടല്ലേ. പാലുകൊണ്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഉണ്ടെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ നമ്മുടെ ഈ പഞ്ചസാരയുടെ ഈ ഒരു തരിയൊക്കെ ഇട്ട് ഉരയ്ക്കുമ്പോൾ സ്ക്രബിങ് കൊടുക്കുമ്പോൾ പതുക്കെ ഇട്ട് ഉരച്ചോളൂ കേട്ടോ. ഇനിയിപ്പം അല്ലാണ്ട് കല്ല പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് ലാസ്റ്റ് നമുക്ക് ചുണ്ടത്തൊന്ന് സ്ക്രബിങ് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മൾ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് കൈ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് നേരം വേണ്ട നമുക്ക് സ്ക്രബിങ് കൊടുക്കാനായിട്ട്. നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള ചേഞ്ച് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ കണ്ടോ നിങ്ങൾ? ഞാൻ വന്നിരുന്നതും ഇപ്പം സ്ക്രബിങ്ങും പാലുകൊണ്ട് നമ്മൾ എടുത്ത് ആദ്യത്തെ ക്ലൻസിങ് പരിപാടി കഴിഞ്ഞു. പിന്നെ ദാ നല്ലൊരു സ്ക്രബിങ് കൊടുക്കണം അല്ലേ. ഈ ഭാഗത്തൊക്കെ നല്ലപോലെ ചെയ്യാൻ നോക്കിക്കോളാം. അതായത് ഈ ഭാഗത്ത് നമ്മുടെ ചെറിയ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നമുക്ക് വരും. അപ്പം നമ്മൾ ഈ ചുണ്ടത്ത് ഇത് തേക്കുമ്പോൾ നമ്മുടെ ചുണ്ടത്തുണ്ടാവണ ആ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, വല്ലാണ്ട് ഉരച്ചൊന്നും പൊട്ടിക്കാൻ നിൽക്കരുത്, പതുക്കെ കേട്ടോ.
അപ്പോൾ നമ്മൾ സ്ക്രബിങ്ങും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി. ആ ഉള്ള നേരം നല്ല പോലെ സ്ക്രബ് ചെയ്തിട്ട് മുഖത്തത്തെ ആ കംപ്ലീറ്റ് വല്ല കുത്തും പാടൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോകാനായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് നമ്മളൊരു പാക്കാണ് ഇടാൻ പോണത്. അപ്പം നമ്മുടെ ഇതോടുകൂടി പരിപാടി കഴിയും കേട്ടോ. പഞ്ചസാര ചുണ്ടത്ത്. അപ്പം അതിനായിട്ട് നമ്മൾ വീണ്ടും ഒരു ടീസ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ പാലെടുത്തു, പിന്നെ ഒരു ടീസ്പൂൺ കൂടി എടുത്തു, പിന്നെ ഇപ്പോഴും നമ്മളൊരു ടീസ്പൂൺ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാല് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിലേക്ക് ഇടുന്ന ഐറ്റംസ് നോക്കിയിട്ട് ഒന്ന് കുറുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കട്ടിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. ലേശം കൂടി പാലെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ കേട്ടോ. നോക്കിയിട്ട് ചെയ്താൽ മതിയേ. പിന്നെ നമ്മുടെ ഇതാ അരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ പാക്കിനായിട്ട് എടുക്കണത്. അത് കഴിഞ്ഞ് നമ്മുടെ തേൻ. സിമ്പിൾ പരിപാടിയായില്ലേ നമ്മുടെ ഇന്നത്തെ ഫേഷ്യൽ. തേനൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ ഒരു അഞ്ചാറ് തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി, ടീസ്പൂണോട്ടിരിക്കുന്നുണ്ട്, കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ലേശം കൂടി അരിപ്പൊടി കൂടുതലിടുക. അതുകൊണ്ട് നമുക്ക് വേറൊരു ദോഷമൊന്നുമില്ല കേട്ടോ. അരിപ്പൊടി ലേശം കൂടിപ്പോയതുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. ഇത്തിരി കട്ടിയിൽ ഇടണം, അതുകൊണ്ടാണ്. എന്നുവെച്ചാൽ പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വലിയും ചെയ്യും. അപ്പോൾ ഒരു 15 മിനിറ്റ് നേരമൊക്കെ ഈ ഒരു പാക്കിന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാലെടുത്തു, അരിപ്പൊടി എടുത്തു, പിന്നെ തേനും, ഇത് മൂന്നും മതിയാവും കേട്ടോ നമ്മുടെ പാക്കിന്. നമ്മൾ മുഖത്തിട്ട് കൊടുക്കാൻ പോവാണേ. ഇത് നിങ്ങൾക്ക് ഡെയിലി ഈ പാക്ക് മാത്രം ഡെയിലി ചെയ്യാം കേട്ടോ. ക്ലെൻസിങ്ങിന് പാലുണ്ടെന്ന് വെച്ചാൽ ക്ലെൻസിങ് ചെയ്തതിന് ശേഷം പാക്ക് ഇടുകയാണെങ്കിൽ അടിപൊളിയാണ്. സ്ക്രബിങ് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ മതി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്കിൽ ഇടുമ്പോൾ അരിപ്പൊടിയുടെ ആ ഒരു തരി കൂടി നമുക്കിതിൽ വരുമല്ലോ. അപ്പോൾ അതിലൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു ചെറിയതായിട്ടൊരു എഫക്റ്റ് കിട്ടും. അപ്പം നമ്മളിത് ഇടുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ അവിടെ നമ്മൾ ഏത് പാക്കറ്റായാലും ഒന്ന് നല്ലപോലെ മസാജ് കാര്യങ്ങൾ കൊടുക്കുക. അതുപോലെ ഈ നെറ്റിയുടെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, ഈ പാക്കറ്റ് ചെയ്യുമ്പോൾ വേദന എടുക്കും. നമ്മുടെ ക്രീമുകൾ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ആ ഭാഗം നല്ല നമ്മുടെ കൈ അറിയാണ്ട് തന്നെ ഇവിടെ വെച്ച് ഇതിങ്ങനെ ആക്കുമ്പോൾ ഈ തുറിച്ച് നിൽക്കണ കവളുകളൊക്കെ ഉണ്ടല്ലോ, ചിലർക്ക് ഇങ്ങനെ തൂങ്ങിയിട്ട് നിൽക്കില്ലേ, അതൊക്കെ പോയി കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ക്രീമുകളൊക്കെ ഉണ്ടാക്കിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ അലോവേര ജെല്ലും ഗ്ലിസറിനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ചാലും മതി, അല്ലെങ്കിൽ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് തേക്കാം കേട്ടോ. ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കൊരു പ്രാവശ്യം കൂടി, എത്രക്കോളം ബാക്കിയുണ്ട്, ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളത് തന്നെയുള്ളൂ കേട്ടോ. അതൊന്നിട്ട് കൊടുക്കുക, കഴുകുക. നമ്മുടെ പാല് കൊണ്ടുള്ള ഫേഷ്യൽ അവസാനിച്ചു കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കറ്റ് പാലിൽ ചെയ്യണവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ പാക്കറ്റ് പാലിൽ ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മളിവിടുന്ന് ഡയറിയിൽ നിന്ന് പാല് മേടിക്കുമ്പോൾ ഞാൻ പച്ചപ്പാൽ നമ്മുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ്സിൽ മാറ്റി വയ്ക്കും. എപ്പോഴാണ് പാലിൻ്റെ പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ആ നേരത്ത് പോയി ഓടിപ്പോയിട്ട് മേടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളത് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നമ്മുടെ കാര്യങ്ങളിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊരു പ്രാവശ്യം കൂടി ഇട്ടതിന് ശേഷം കഴുകിയിട്ട് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് നേരം ഞാൻ വെച്ചുള്ളൂ കേട്ടോ. നല്ല റിസൾട്ടാണ്. നല്ല, അതായത് ഇപ്പോൾ ഈ വെളിച്ചത്തിൽ നിങ്ങൾക്ക് അത്ര മാത്രം ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പുറത്ത് നല്ല ഇതാണ് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട്, നല്ലൊരു മാറ്റം തന്നെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം കൂടെ വന്നിട്ട് തന്നെ തുടച്ചോളൂ. ഇനിയിപ്പോൾ മുഖത്ത് എന്തെങ്കിലും ക്രീം ഇട്ടെന്നുള്ള സംശയങ്ങൾ ഒരുപാടുണ്ടല്ലോ. എൻ്റെ മുഖം തുടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മോയ്സ്ചറൈസ് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾ ഏത് പാക്കഡായാലും ഒന്ന് തേച്ച് കൊടുക്കണേ. അത് നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ പാക്ക്, ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കിയോളൂ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നിങ്ങൾ ആ പാക്കിൽ വേണമെങ്കിൽ തക്കാളി നീര് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും നല്ല മുഖം നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ തക്കാളി നീര് ചേർത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.